സാമൂഹിക പ്രതിബദ്ധതയിലൂന്നിയ മാധ്യമ പ്രവർത്തനത്തിന് കാലാതീതമായ സ്വീകാര്യതയുണ്ടാകുമെന്ന് ദൂരദർശൻ റിട്ടയേർഡ് ബ്രോഡ്കാസ്റ്റ് ജേർണലിസ്റ്റും മുതിർന്ന മാധ്യമ പ്രവർത്തകനുമായ ആർ ബാലകൃഷ്ണൻ. കുന്നംകുളം പ്രസ് ക്ലബ്ബ് സംഘടിപ്പിച്ച മാധ്യമ ശില്പശാല ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. മാധ്യമങ്ങൾ തമ്മിലുള്ള മത്സരങ്ങളിൽ പലപ്പോഴും വായനക്കാർ ആഗ്രഹിക്കുന്ന വാർത്തകൾ ലഭ്യമാകുന്നില്ല. പുതിയ കാലത്ത് സത്യസന്ധമായ വാർത്തകളിലല്ല, ബ്രേക്കിംഗ് ന്യൂസുകളിലും റേറ്റിംഗിലുമാണ് മാധ്യമങ്ങൾ ശ്രദ്ധ കേന്ദ്രീകരിക്കുന്നതെന്നും ആർ ബാലകൃഷ്ണൻ പറഞ്ഞു. ഡിജിറ്റൽ മാധ്യമങ്ങളുടെ തള്ളിക്കയറ്റമുണ്ടെങ്കിലും പൊതുസ്വീകാര്യത പരമ്പരാഗത മാധ്യമങ്ങൾക്കാണ്. വിശ്വാസ്യതയാണ് ഇതിനു കാരണം. വാർത്തകൾ സ്വാഭാവികമായി രൂപപ്പെടുന്നതാണ്. വാർത്തകളിൽ ചർച്ചകൾക്കും അതിഭാഷണങ്ങൾക്കും അമിത പ്രാധാന്യം ലഭിക്കുന്നത് ആശാസ്യകരമല്ലെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
പക്ഷെ ഒരു ഒരു ദിനപത്രത്തിന്റെ ലേഖകൻ അങ്ങനെ എഴുതൂല. കാരണം അതയാളുടെ ഉത്തരവാദിത്തമാണ്. സമൂഹത്തോടുള്ളൊരു ഉത്തരവാദിത്വം, സമൂഹത്തോടുള്ള പ്രതിബദ്ധതയുള്ളവരാണ് ലേഖകന്മാർ. ആ പ്രതിബദ്ധതയുടെ അളവ് കുറച്ച് കുറഞ്ഞു പോകുന്നു ദൃശ്യമാധ്യമത്തിലേക്ക് വരുമ്പോൾ. അത് വല്ലാതെ കുറഞ്ഞു പോയി. ഇപ്പോ നവ ആധുനിക അല്ലെങ്കിൽ നവമാധ്യമങ്ങളിലേക്ക് ഓൺലൈൻ മാധ്യമങ്ങളുടെ തള്ളിക്കയറ്റം ഉണ്ടാകുന്നത്. നമ്മൾ ഓൺലൈൻ മാധ്യമത്തെ വല്ലാതെ പുകഴ്ത്തുകയോ ഓൺലൈൻ മാധ്യമത്തിൽ വരുന്നത് ശരിയാണ് എന്ന് വിശ്വസിക്കുകയോ ചെയ്യുന്നവർ മനസ്സിലാക്കേണ്ടത്, ഇത് സാർവജനികമായ സർവ്വസാധാരണമായതുകൊണ്ട് നമ്മുടെ ക്വാളിറ്റി വർദ്ധിക്കണമെന്നില്ല, ഗുണനിലവാരം വർദ്ധിക്കണമെന്നില്ല. ഇപ്പൊ വിദ്യാഭ്യാസം സർവ്വസാധാരണ, എല്ലാവർക്കും വിദ്യാഭ്യാസം, വിദ്യാഭ്യാസത്തിന്റെ നിലവാരം വർദ്ധിച്ചു എന്നുള്ളതാണ് ചോദ്യം.
പ്രസ് ക്ലബ് കോൺഫറൻസ് ഹാളിൽ നടന്ന ശില്പശാലയിൽ പ്രസിഡന്റ് ജോസ് മാളിയേക്കൽ അധ്യക്ഷനായി. മുൻ പ്രസിഡന്റുമാരായ C Girish Kumar, C F Benny, C C T V senior ക്യാമറാമാനും പെരുമ്പിലാവ് news bureau റിപ്പോർട്ടറുമായ ഹരി ഇല്ലത്ത് എന്നിവർ ക്ലാസുകൾ നയിച്ചു. രാഷ്ട്രീയ, മാധ്യമ, വിദ്യാഭ്യാസ, സാംസ്കാരിക രംഗത്തെ പ്രതിനിധികൾ സംബന്ധിച്ചു. സെക്രട്ടറി മുഹമ്മദ് അജ്മൽ സ്വാഗതവും ട്രഷറർ മുകേഷ് കൊങ്ങണൂർ നന്ദിയും പറഞ്ഞു. C C T V news, Kunnamkulam.